ഹരേ കൃഷ്ണ. ഇനി അടുത്തത് ആറാമത്തെ ശ്ലോകമാണ്. ത്വത്തഃ സുധാഹരണയോഗ്യഫലം പരേഷു ദത്വാ ഗതേ ത്വയി സുരൈഃ ഖലു തേ വ്യഗൃഹ്ണൻ ഘോരേഥ മൂർച്ഛതിരണേ ബലിദൈത്യമായ വ്യാമോഹിതേ സുരഗണേ ത്വമിഹാവിരാസി. ഇവിടെ പറയാണ് ത്വത്തഃ സുധാഹരണയോഗ്യഫലം, ത്വത്തഃ സുധാഹരണയോഗ്യഫലം, ഇങ്ങനെ രണ്ട് വാക്കുകൾ അവിടെ വരുന്നുണ്ട്. ത്വത്തഃ എന്ന് പറഞ്ഞാൽ അങ്ങയിൽ നിന്ന്, സുധാഹരണയോഗ്യഫലം, സുധാഹരണം ആ അമൃതയെ അമൃത്തിനെ അപഹരിച്ചു കൊണ്ടുപോയതിന് ആ അസുരന്മാർക്ക് യോഗ്യഫലം, അവരർഹിക്കുന്നതായിട്ടുള്ള ഫലത്തെ. നമുക്കറിയാം, ആ ക്ഷീരാബ്ധിയിൽ നിന്ന് ഭഗവാൻ ധന്വന്തരി മൂർത്തിയായിട്ട് അമൃതവും കൊണ്ട് ഉയർന്നു വരുന്ന സമയത്ത് തന്നെയാണ് അസുരന്മാരെന്ത് ചെയ്തത്? ഈ അമൃതകുംഭം മോഷ്ടിച്ചുകൊണ്ട് തട്ടിപ്പറിച്ചു കൊണ്ടുപോയത്. അതുകൊണ്ട് അങ്ങയിൽ നിന്ന് ആ അമൃതത്തെ മോഷ്ടിച്ചു കൊണ്ടുപോയ അസുരന്മാർക്ക് വേണ്ട ഫലം തന്നെ അവിടുന്ന് പരേഷു, അവിടുന്ന് അതിന് വേണ്ട ഫലം പരേഷു എന്ന് പറഞ്ഞാൽ അപരന്മാർക്ക്, അതായത് തന്നിൽ നിന്ന് ഇത് തട്ടി തട്ടിയെടുത്തു കൊണ്ടുപോയ അസുരന്മാർക്ക് ദത്വ കൊടുത്തു, അതിന് യോഗ്യമായിട്ടുള്ള ഫലം തന്നെ അവിടുന്ന് കൊടുത്തു. എന്നിട്ട് ഗതേ ത്വയി സുരൈ ഖലു ദേവ്യഗൃഹ്ണൻ, ഗതേ അവിടുന്ന് പോയി പോയി, അതായത് അവിടുന്ന് മറഞ്ഞു. അപ്പോൾ ദേവന്മാർക്ക് അങ്ങ് ഈ ധന്വന്തരി മൂർത്തിയായി അവതരിച്ചത് യാതൊരു ഉദ്ദേശത്തിലായിരുന്നുവോ ആ ഉദ്ദേശ്യം ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുക. എന്താ? ഈ അമൃതവും കൊണ്ട് വന്ന ദേവന്മാരെ ദേവന്മാരെ അത് ഭുജിപ്പിക്കണമെന്നുള്ളതായിരുന്നു ഈ പാലാഴി മഥനത്തിൻ്റെ തന്നെ ഉദ്ദേശ്യം. അതിലേറെ അവിടുന്ന് തന്നെ അമൃതവും കൊണ്ട് വന്നപ്പോൾ അങ്ങയുടെ ലക്ഷ്യവും അത് തന്നെയായിരുന്നു. അതിപ്പോൾ സാധിച്ചിരിക്കുന്നു. എന്നിട്ട് അവിടുന്ന് അവിടുത്തെ സ്വധാമത്തിലേക്ക് മടങ്ങിപ്പോയി. അപ്പോൾ അപ്പോൾ ഇവിടെ കൊണ്ടുവന്നത് കൊടുത്തു എന്ന് തന്നെയല്ല, തന്നിൽ നിന്നത് തട്ടിയെടുത്തിട്ട് പോയ അസുരന്മാർക്ക് യോഗ്യമായിട്ടുള്ള അവരർഹിക്കുന്നതായിട്ടുള്ള ഫലത്തെയും കൊടുത്തു. അസുരന്മാർക്കൊന്നും കിട്ടിയില്ലെന്ന് തന്നെയല്ല, അതിസാമർഥ്യവുമായി വന്ന ആ സൈംഹികേയൻ എന്ന അസുരനും വേണ്ട ഫലം കൊടുത്തു. മറ്റവർക്ക് കൊടുത്തില്ല, തട്ടിയെടുത്തുകൊണ്ട് പോയവർക്ക് കിട്ടിയതുമില്ല. ഭഗവാനെ പറ്റിക്കുവാൻ, ഭഗവാനെ കബളിപ്പിക്കുവാനായി വന്ന സൈംഹികേയൻ എന്ന അസുരന് വേണ്ട ഫലവും കൊടുത്തിട്ടാണ് അവിടുന്ന് തിരികെ പോയത്. നോക്കൂ, അവിടുത്തെ കൈകളിൽ നിന്ന് അത് തട്ടിയെടുത്തുകൊണ്ട് പോയി എന്ന് പറയുമ്പോൾ സത്യത്തിൽ അവിടുത്തേക്ക് വേണ്ടിയിട്ടല്ല അവിടുന്ന് അമൃതവുമായിട്ട് വന്നത്. പിന്നെയോ അവിടുത്തെ ആശ്രയിച്ച, അവിടുത്തെ ദുഃഖനിവാരണത്തിനായി അവിടുത്തെ ഏൽപ്പിച്ച ആ ദേവന്മാർക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെ അമൃതകുംഭവുമായിട്ട് വന്നത്. അപ്പോൾ ആ ദേവന്മാരെയാണ് സത്യത്തിൽ ഈ അസുരന്മാര് ദ്രോഹിച്ചത്. ഭഗവാന്റെ കയ്യിൽ നിന്നും തട്ടിയെടുക്കുമ്പോൾ അത് അസുരന്മാർക്ക് വേണ്ടി ഭഗവാൻ കൊണ്ടുവന്നതായതുകൊണ്ട് തന്നെ, അത് ദേവന്മാർക്ക് വേണ്ടി കൊണ്ടുവന്നതായതുകൊണ്ട് തന്നെ അത് ദേവന്മാരുടെ സ്വത്താണ്, അല്ലെങ്കിൽ ദേവന്മാർക്ക് അവകാശപ്പെട്ടതാണ്. അത് തട്ടിയെടുത്തുകൊണ്ടുപോയി, തൻ്റെ ഭക്തരർഹിക്കുന്നത് ഭക്തരിലേക്ക് എത്താതെ തട്ടിയെടുത്തുകൊണ്ട് പോയപ്പോൾ അപ്പോഴേ ഭഗവാൻ നിശ്ചയിച്ചു, നിങ്ങൾ വേദനിപ്പിച്ചത് എൻ്റെ ഭക്തരെയാണ്, അത് അഥവാ പരോക്ഷമായി എന്നെയാണ്, ഇതിന് ഞാൻ കണക്ക് പറയിപ്പിക്കുമെന്ന് ഭഗവാൻ നിശ്ചയിച്ചിരുന്നു. അതിനുവേണ്ടി തന്നെ മോഹിനി രൂപം പൂണ്ടുവന്ന് ഭഗവാൻ അസുരന്മാരെയൊക്കെ തിരികെ കബളിപ്പിക്കുകയും വധിക്കേണ്ടവരെ വധിക്കുകയും ചെയ്തിട്ട് പോയത്. ഇത് നമുക്കുമൊക്കെ കാണാം. സജ്ജനങ്ങളെ ദ്രോഹിക്കരുത്, സജ്ജനങ്ങളെ കബളിപ്പിക്കരുത്. ആ കബളിപ്പിക്കുന്നത് ഭഗവാന് സഹിക്കില്ല. തൻ്റെ ഭക്തരെ കബളിപ്പിക്കുന്നത് ഭഗവാൻ അവിടെ പിന്നീട് പല മായകളും കാണിച്ച് ഈ അസുരന്മാരെ മോഹിപ്പിച്ച് അവരെ വിജേതാക്കളായി നടത്തിയതുപോലെ, അല്ലെ, അസുരന്മാരുടെ അടുത്തേക്കാണ് ആ മോഹിനി രൂപം വന്നതെന്ന് കണ്ടപ്പോൾ അവരൊന്നുകൂടി അഹങ്കരിച്ചു. തങ്ങളെ തേടിയാണ് വന്നിരിക്കുന്നത്, തങ്ങളിലാണ് ഇവൾക്ക് പ്രണയം എന്നൊക്കെ ധരിച്ച് വല്ലാതെ മോഹിപ്പിച്ച് അതതിൻ്റെ പാരമ്യതയിലെത്തിച്ചതിന് ശേഷമാണ് ഭഗവാൻ അതിനുള്ള ഫലം കൊടുത്തത്. ഇതുപോലെയാണ് സജ്ജനങ്ങളെ ദ്രോഹിക്കുന്നത് അത് ആരായിരുന്നാലും തൽക്കാലത്തെ നേട്ടമാണ്. ഒരു കാലം എത്തുമ്പോൾ കലസ്വരൂപനായ ഭഗവാൻ അവിടെ പലതും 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 കാണിച്ച് ഇതുപോലെ മോഹിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പോൾ മോഹിനി രൂപം കെട്ടി അസുരന്മാരെ മോഹിപ്പിച്ചതുപോലെ അങ്ങനെ വല്ലാതെ ആ മോഹവലയത്തിൽപ്പെടുത്തി അവരെ വല്ലാതെ വീണ്ടും അവരുടെ ഉള്ളിൽ അഹങ്കാരവും മതവുമൊക്കെ ഉണ്ടാക്കിയ ശേഷം അതതിൻ്റെ പാരമ്യതയിലെത്തുമ്പോൾ ഭഗവാൻ തക്ക ഫലം കൊടുക്കുക തന്നെ ചെയ്യും. ഇനിയും സജ്ജനങ്ങളെ ദ്രോഹിക്കപ്പെട്ടു എന്നിരിക്കട്ടെ, സങ്കടപ്പെടണ്ട. അവരുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള ചതികളിലൊക്കെ പെട്ടാലും ഭഗവാൻ അവരർഹിക്കുന്നത് അവരിലേക്ക് തിരികെ കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും. കാരണം ഭഗവാൻ അത്രമേൽ പ്രിയപ്പെട്ടതാണ് തൻ്റെ ഭക്തൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ദുഃഖം വന്നാലും സങ്കടം വന്നാലും സന്തോഷം വന്നാലും ഒക്കെയും ഭഗവാനിങ്കിലേക്ക് ഏൽപ്പി ഏൽപ്പിക്കുക. ഭഗവാൻ തൻ്റെ ഭക്തനെ കൈവിട്ട് കളയില്ല. ഇവിടെ അതാണ് സംഭവിച്ചത്. ഭഗവാന്റേതല്ല അത്, അത് ദേവന്മാരുടേതാണ്. ദേവന്മാർക്കായിക്കൊണ്ട് ഭഗവാൻ കൊണ്ടുവന്നതാണ്. ആ അങ്ങനെയുള്ള ദേവന്മാരെ കബളിപ്പിച്ച് അസുരന്മാർ നേടിയതൊക്കെ തങ്ങൾ വലിയ വിജയമാണ് നേടിയിരിക്കുന്നത്, അമൃതം മുഴുവൻ തങ്ങൾക്ക് കിട്ടിയിരിക്കുന്നു എന്ന് കരുതി തന്നെയുമല്ല, തൊട്ടു പിന്നാലെ വീണ്ടും അവരാഗ്രഹിക്കുന്നതെല്ലാം അവർക്ക് കൊടുക്കത്തക്ക വിധത്തിൽ ആ മോഹിനി രൂപം വന്ന് പൂണ്ടുവന്ന ഭഗവാൻ അവരെ വീണ്ടും വ്യാമോഹിപ്പിച്ചു. ഒടുവിൽ ഭഗവാൻ തൻ്റെ നിശ്ചയം നടപ്പിലാക്കുകയും ചെയ്തു. സജ്ജന സംരക്ഷണം ഭഗവാൻ അവിടെ പൂർത്തീകരിക്കുകയും ചെയ്തു. അങ്ങനെ അതിനുശേഷം ഭഗവാൻ ഗതേ അവിടുന്ന് അവിടുത്തെ സ്വധാമത്തിലേക്ക് അവിടുന്ന് പോവുകയും ചെയ്തപ്പോൾ, അങ്ങ് മറഞ്ഞപ്പോൾ ത്വയി സുരൈ ഖലു തേ വ്യഗൃഹ്ണൻ. ത്വയി എന്ന് പറഞ്ഞാൽ അവർക്ക്, അതായത് ഇവിടെ നമ്മൾ ആ ശത്രുക്കൾക്ക് അങ്ങനെയൊരു അവരെ അർഹിക്കുന്ന ഫലം കൊടുത്തു എന്നുള്ള ഉദ്ദേശത്തിലാണ്, അതായത് അസുരന്മാർക്ക് കൊടുത്തു എന്നുള്ളത്. ഖലു തേ വ്യഗൃഹ്ണൻ സുരൈ ഖലുതേ, സുരൈ എന്ന് പറഞ്ഞാൽ ഇവിടെ ദേവന്മാരോട് ഇങ്ങനെ ഇത്രയും ഫലം കിട്ടിയ സുരന്മാർ ദേവന്മാർ ഇത്രയേറെ ഭഗവാനിൽ നിന്നും അവർക്ക് വേണ്ട ഫലം കിട്ടിയ കിട്ടി ഭഗവാൻ പോയി മറഞ്ഞപ്പോൾ ഇപ്പോഴാണ് തങ്ങൾ ചതിക്കപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയത്. തങ്ങളെ വ്യാമോഹിപ്പിച്ചതെല്ലാം തങ്ങളിൽ നിന്ന് ദൂരെ പോവുകയും ചെയ്തു. അത് അമൃതമായിക്കോട്ടെ മോഹിനിയായിക്കോട്ടെ തങ്ങളിൽ നിന്ന് ദൂരെ പോയി തങ്ങൾ ചതിക്കപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലായപ്പോൾ അവര് സുരൈ ഖലു തേ വ്യഗൃഹ്ണൻ, സുരൈ ആ സുരന്മാരോട് ദേവന്മാരോട് വ്യഗൃഹ്ണൻ ഖലു, അവര് യുദ്ധത്തിനായിട്ട് പുറപ്പെടുകയും ചെയ്തു. ഈ ദേവന്മാര് കാരണമാണ് ആ മോഹിനി നമ്മളെ പറ്റിച്ചു. എല്ലാ അർത്ഥത്തിലും മോഹിനിയും ഞങ്ങൾക്ക് കിട്ടിയില്ല, അമൃതവും ഞങ്ങൾക്ക് കിട്ടിയില്ല. അതുകൊണ്ട് ഇനി ദേവന്മാരെ നമുക്ക് യുദ്ധം ചെയ്യാം, ദേവന്മാരോട് യുദ്ധം ചെയ്യാം, ദേവന്മാരെ നമുക്ക് യുദ്ധം ചെയ്തില്ലാതെയാക്കാം, മോഹിനി പോയി പോയിയല്ലോ, ഇനിയിപ്പോൾ മോഹിനിയോട് എന്താ ചെയ്യുക ചെയ്യാനാവുക എന്ന് കരുതിയിട്ട് ദേവന്മാരോട് യുദ്ധത്തിന് പുറപ്പെട്ടു. ഘോരേഥ മൂർച്ഛതിരണേ ബലിദൈത്യമായ. ഘോരേഥ, ഘോരേ അഥാണ് ഘോരേഥ, അഥ അനന്തരം, ഘോരേ രണേ ആ ഘോരമായ ഉഗ്രമായ യുദ്ധത്തിൽ, പിന്നെ അവിടെ കൊടുമ്പിരിക്കൊണ്ട യുദ്ധമായിരുന്നു. കാരണം രണ്ടു കൂട്ടർക്കും ശക്തി വർദ്ധിച്ചിരിക്കുന്നു, ദേവന്മാർക്കും അസുരന്മാർക്കും. ദേവന്മാർക്ക് തങ്ങൾ അമൃതം പാനം ചെയ്തപ്പോൾ തങ്ങളുടെ യൗവനവും ശക്തിയുമെല്ലാം തിരികെ കിട്ടിയിരിക്കുന്നു ദേവന്മാർക്ക്. അസുരന്മാർക്കാവട്ടെ പ്രതികാര ബുദ്ധിയോടുകൂടിയുള്ള വർദ്ധിച്ച ശക്തി. ഇത് രണ്ടും കൂടിയാണിപ്പോൾ ഏറ്റുമുട്ടുന്നത്. അങ്ങനെ അതുകൊണ്ട് തന്നെ ആ യുദ്ധത്തിന് ഒരു ഘോരമായ ഒരു ഉഗ്രമായ ഒരു ഭാവം കൈവന്നു. കാരണം രണ്ട് വലിയ ശക്തികൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. പ്രതികാരത്തിന് ശക്തി പതിന്മടങ്ങ് വർദ്ധിക്കും തങ്ങൾക്കുള്ളതിനേക്കാളേറെ. കാരണം ആ പ്രതികാര വാഞ്ചയ്ക്ക് അത്രമേൽ മൂർച്ചയുണ്ട്. അതുകൊണ്ട് ഇവിടെ ഏറ്റുമുട്ടിയത് ദേവന്മാരാകട്ടെ ആ ക്ഷീണിതാവസ്ഥയിൽ നിന്നും തങ്ങളുടെ ശക്തിയും ബലവുമൊക്കെ തിരികെ കിട്ടിയ ഒരവസ്ഥയിലും അങ്ങനെ അവിടെ ആ ഉഗ്രമായ യുദ്ധത്തിൽ മൂർച്ഛതി ബലിദൈത്യമായ, മൂർച്ഛതി എന്ന് പറഞ്ഞാൽ മോഹിപ്പിക്കപ്പെടുക, ബലിദൈത്യമായ, ബലിയെന്ന് നമുക്കറിയാം, ബലി നമ്മൾ ഇനിയും വരുന്നുണ്ട് ബലിയുടെ കഥ. നമ്മൾ പിന്നീട് മഹാബലി എന്നൊക്കെ അറിഞ്ഞ അറിയപ്പെട്ട ആ ബലിയെന്ന അസുരൻ്റെ ബലിദൈത്യമായ, ബലിയെന്ന പേരുള്ള അസുരൻ്റെ മായ, മായയാൽ വ്യാമോഹിതേ സുരഗണേ, വ്യാമോഹിതേ അവരൊക്കെ അങ്ങനെ മോഹാലസ്യപ്പെട്ടു പോവുക പോയപ്പോൾ സുരഗണേ ആര്, ആ ദേവഗണങ്ങൾ ഒന്നായി ഈ ബലിയെന്ന അസുരൻ്റെ മായയാൽ മോഹാലസ്യപ്പെട്ടു വീണപ്പോൾ ത്വമ ത്വമിഹാവിരാസി ത്വമിഹ ആവിരാസി ത്വം ഇഹ ആവിരാസി, അങ്ങ് മോഹിനി വേഷം പോയി മറഞ്ഞ അങ്ങ് വീണ്ടും അവിടെ പ്രത്യക്ഷപ്പെട്ടുവല്ലോ.
ഭഗവാൻ എപ്പോഴൊക്കെ അപ്രത്യക്ഷനായി നിൽക്കുന്നുവോ അപ്പോഴൊക്കെ ഇതുപോലെ, അല്ലെങ്കിൽ മറഞ്ഞു നിൽക്കുന്നുവോ അപ്പോഴൊക്കെ ഈ പ്രതികാര വാഞ്ച അല്ലെങ്കിൽ പ്രതികാര ബുദ്ധി മനുഷ്യനിൽ അത് മൂർച്ഛിക്കുകയും അതേപോലെ എപ്പോൾ ഭഗവാന്റെ രൂപം വീണ്ടും വരികയും ചെയ്യുന്നുവോ അപ്പോൾ പ്രതികാര ബുദ്ധി കൊണ്ടും അവിവേകം കൊണ്ടും മായയാൽ മൂടിക്കിടന്നിരുന്ന നമ്മൾ ഭഗവത് വിചാരത്തോടുകൂടി വീണ്ടും ബോധമുള്ളവരായിത്തീരുന്നു. മായയിൽപ്പെട്ട് വല്ലാതെ വ്യാമോഹിക്കപ്പെട്ട് മോഹാലസ്യ ആയി ജീവിച്ചിരുന്ന ജീവിക്കുന്ന നമ്മളൊക്കെ ഭഗവത് വിചാരം വരുമ്പോൾ സ്വബോധത്തിലേക്ക് മടങ്ങി വരുന്നു. ഇവിടെ നോക്കൂ, ആദ്യം തന്നെ പറഞ്ഞു ത്വത്തസുധാഹരണയോഗ്യ ഫലം, തട്ടിപ്പറിച്ചെടുത്തതിൻ്റെ ഫലമാണ് എന്ന് പറഞ്ഞു. അതായത് ഈ അസുരന്മാരിലേക്ക് തന്നെ വന്നു ചേരുന്ന ചേർന്നതല്ല ഭഗവാൻ കൊടുത്തത്, അവർ ഭഗവാനോട് അപേക്ഷിച്ച് വാങ്ങിച്ചതാണ്, അല്ലെങ്കിൽ തങ്ങളുടെ കർമ്മഫലമാണ് തങ്ങളിലേക്ക് വന്നത് എന്നർത്ഥം. അതിനുശേഷവും ആ കർമ്മഫലവും തങ്ങളുടെ തന്നെ കർമ്മത്തിൻ്റെ പരിണത ഫലമാണ് എന്ന് മനസ്സിലാക്കാതെ, തങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതൊക്കെ തങ്ങളുടെ തന്നെ കർമ്മത്തിൻ്റെ ഫലമാണ് എന്ന് തിരിച്ചറിയാതെ അജ്ഞാനത്തിൽ പെട്ട്, അപ്പോൾ നമ്മൾ പറഞ്ഞ ബലിയെന്ന അസുരൻ്റെ മായയാൽ, ഇവിടെ പലതരത്തിലുള്ള അസുരന്മാരാണ് നമ്മുടെ ഉള്ളിലുള്ള, അല്ല, ശത്രുക്കൾ ഇഷ്ടം പോലെയാണ് നമ്മുടെ ഉള്ളിൽ. നമ്മൾ പറയാറുണ്ട് ഷഡ്വൈരികൾ, കാമക്രോധ ലോഭമോഹ മതമാത്സര്യാദികളായിട്ടുള്ള ആറ് ശത്രുക്കളുടെ നടുവിലാണ് നമ്മുടെ ഉള്ളിൽ ആ ഈശ്വരാംശം കുടികൊള്ളുന്നത്. അപ്പോൾ ഈ ആറ് ശത്രുക്കളും ഉണർന്ന് പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ അജ്ഞാനം എപ്പോൾ അതിൻ്റെ ഉച്ചസ്ഥായിയിലെത്തുന്നുവോ, തങ്ങളുടെ കർമ്മത്തിൻ്റെ ഫലമാണ് തങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന ഓരോ അനുഭവവുമെന്ന് തിരിച്ചറിയാതെ അജ്ഞാനത്തിൽപ്പെട്ട് നമ്മളൊക്കെ പലതരത്തിലുള്ള മായയ്ക്ക് അടിമപ്പെടുമ്പോൾ, നമ്മൾ പലതരത്തിൽ വ്യാമോഹിക്കപ്പെടുമ്പോൾ ഈശ്വരൻ തൻ്റെ ഭക്തരെ വല്ലാതെ അങ്ങോട്ട് മോഹാലസ്യപ്പെടുവാൻ സമ്മതിക്കുകയില്ല. ഇവിടെ ദേവന്മാരെ രക്ഷിക്കുവാൻ ഭഗവാൻ പ്രത്യക്ഷനായതുപോലെ നമ്മുടെയും ഒക്കെ ഉള്ളിൽ ഒരു അല്പം ഈശ്വര വിചാരം ഭഗവാൻ അതിൻ്റെ ഒരു തരി കൊണ്ടിട്ടു തരും. അവിടെ നിന്നും വീണ്ടും നമ്മൾ ബോധമുള്ളവരായി മാറും. വീണ്ടും പക്ഷെ നമ്മുടെ ഉള്ളിൽ തന്നെ ഈ ഷഡ്വൈരികൾ ഉള്ളത് കൊണ്ട്, അതുകൊണ്ടാണ് അവയെ ജയിക്കുവാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്നത്. കാമവും ക്രോധവും ലോഭവും മോഹവും മദവും മാത്സര്യവും ഒക്കെ നമ്മുടെ ഉള്ളിൽ നിത്യമായി വർ സ്ഥിതി ചെയ്യുന്നവരാണ്. പുറമേയുള്ള ശത്രുക്കളോട് ഏറ്റുമുട്ടുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് ഉള്ളിലുള്ള ശത്രുവിനെ ജയിക്കുന്നത്. ഇവിടെ അങ്ങനെ ജയിക്കുവാൻ കഴിയാതെ വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ പലരോടും പലതിനോടും ദേഷ്യമുണ്ടാകാം, ഇഷ്ടക്കേടുണ്ടാവാം, ചിലരോട് നമുക്ക് തിരികെ പ്രതികാരം ചെയ്യണമെന്നും തോന്നാം. അങ്ങനെ ആ ഇഷ്ടക്കേടിലും അനിഷ്ടത്തിലുമൊക്കെ പെടുന്ന സമയത്ത് നമ്മളറിയാതെ നമ്മൾ പല മോശം സംസർഗത്തിലും എത്തിപ്പെടും. കാരണം നമ്മളെ നമ്മുടെ ഇച്ഛയ്ക്കനുസരിച്ച് ആ സമയത്ത് നമ്മൾ ആഗ്രഹിക്കുന്നതിനനുസരിച്ച് ചരിക്കുവാൻ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളൊക്കെ നമുക്കപ്പോൾ നമ്മുടെ അനുകൂല ഘടകങ്ങളായിട്ട് തോന്നും. പക്ഷേ അവയൊക്കെ ഒരു സമയം കഴിയുമ്പോൾ നമ്മളെയൊക്കെ അജ്ഞാനത്തിൽ അങ്ങോട്ട് മുക്കിക്കൊല്ലും. നമുക്ക് വല്ലാതെയൊരു ബോധക്ഷയം എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ അറിയില്ല നമ്മളെന്താണ് ചെയ്യുന്നതെന്ന്, എന്താണ് പറയുന്നതെന്നും. വല്ലാതെ മനസ്സ് കലങ്ങി മറിഞ്ഞിട്ട് ഈ ഒരു ചിന്തയുള്ളൂ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നതിന് നമ്മൾ ആരെയൊക്കെ പഴിചാരുന്നുവോ അവരോടൊക്കെയുള്ള അനിഷ്ടം, അവരോടൊക്കെയുള്ള ഇഷ്ടക്കേട്, അവരോടൊക്കെയുള്ള ഒരു എതിർക്കുവാനുള്ള ഒരു വ്യഗ്രത നമ്മളെ വല്ലാതെ മഥിക്കും. അതിനനുകൂലമായി നമുക്കാരൊക്കെ ചേർന്ന് നിൽക്കുന്നുവോ അവരൊക്കെയാവും അപ്പോൾ നമ്മുടെ മിത്രങ്ങളായി നമ്മൾ കണക്കാക്കുക. ഉള്ളിലുള്ള ശത്രുവിനോട് പൊരുതാതെ നമ്മൾ നമ്മുടെ പുറത്തു നിന്നുള്ള ശത്രുക്കളെയൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ട് നമ്മൾ നീങ്ങുമ്പോൾ ഈശ്വരൻ്റെ കാരുണ്യം എപ്പോഴെങ്കിലും ഒന്നുണ്ടാവും. അപ്പോൾ ഈ ബാഹ്യമായ നമ്മളെ നമ്മുടെ ദേഷ്യത്തെയും കോപത്തെയും നമ്മുടെ അനിഷ്ടങ്ങളെയും ഒക്കെ വർദ്ധിപ്പിക്കുന്ന വിധത്തിലുള്ള സംസർഗം വരുമ്പോൾ അത് വല്ലാതെ നമ്മളെ പിടിമുറുക്കുമ്പോൾ, ഇപ്പോൾ ബലിയുടെ മായ കൊണ്ട് ദേവന്മാരൊക്കെയും മോഹാലസ്യപ്പെട്ടു വീണു എന്ന് പറയുമ്പോൾ പറഞ്ഞതുപോലെ നമ്മളെ വല്ലാതെ അവ പിടിമുറുക്കുമ്പോൾ ഭഗവാൻ സ്വയം ഒരല്പം ഈശ്വര വിചാര ആയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സജ്ജനത്തിൻ്റെ സംസർഗമായിട്ട് നമ്മുടെ സമീപത്തേക്ക് എത്തിച്ചേരും. പിന്നെ വീണ്ടും നമ്മൾ ചെയ്തത് തെറ്റായിപ്പോയി, ചിന്തിച്ചത് തെറ്റായിപ്പോയി, ഭഗവാനെ എല്ലാം അവിടുത്തെ സങ്കല്പമാണ് എന്ന തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു. ആ തിരിച്ചറിവിലേക്ക് എത്തിച്ചേരാൻ, ജ്ഞാനത്തിൻ്റെ വെളിച്ചം വീശാൻ അജ്ഞാനത്തിൻ്റെ അന്ധകാരത്തിലൂടെ നമ്മളുമൊക്കെ ജീവിതയാത്രയിൽ പല ആവർത്തി കടന്നു പോയിട്ടുണ്ടാവാം. പലതും ജീവിതത്തിൽ നമുക്ക് അനിഷ്ട സംഭവങ്ങൾ വരുമ്പോൾ ഈ ഒരു മായയിൽ വല്ലാതെ നമ്മളൊക്കെ പെട്ടുപോകാറുണ്ട്. നമ്മുടെ ശത്രുക്കളെന്ന് നമ്മൾ കൽപ്പിച്ച് സങ്കൽപ്പിച്ച് വെക്കുന്നവരോടുള്ള അനിഷ്ട വിചാര വികാരങ്ങളിൽപ്പെട്ട് നമ്മളുമൊക്കെ ഉഴന്നു പോകാറുണ്ടല്ലേ. ഭഗവാൻ ഭക്തനെ കൈവിടില്ല. ഇവിടെ ആ അസുരന്മാര് ദേവന്മാരോട് യുദ്ധം ചെയ്തപ്പോൾ ബലിയെന്ന ഒരു വലിയൊരു അസുരൻ്റെ മായ കൊണ്ട് ദേവന്മാരൊക്കെ ദേവസമൂഹം ഒന്നാകെ മോഹാലസ്യപ്പെട്ടു വീണു. ഭഗവാന് സഹിച്ചില്ല. ഭഗവാൻ എളുപ്പം അവിടെ പ്രത്യക്ഷനായി. ത്വം മിഹാവിരാസി, അവിടെ ആ സമയത്ത് പ്രത്യക്ഷപ്പെട്ടുവല്ലോ. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഇവിടെയും ആദ്യമേ പറഞ്ഞു ത്വത്തസുധാഹരണയോഗ്യ ഫലം, തൻ്റെ കർമ്മങ്ങൾ കൊണ്ട് ക്ഷണിച്ചു വരുത്തിയതാണ് അസുരന്മാർ തങ്ങളുടെ ഈ ദുർഗതി. ഭഗവാനിൽ നിന്ന് അമൃതത്തെ തട്ടിയെടുത്തിട്ട് പോകുന്നു. മോഹിനിയിൽ തോന്നിയ കാമാവേശം അല്ലെങ്കിൽ പ്രണയാവേശം, ഇവയൊക്കെ സ്വന്തം കർമ്മദോഷം കൊണ്ട് ആ അസുരന്മാർ തങ്ങളുടെ വിധി അവിടെ സ്വയം ചോദിച്ചു വാങ്ങിയതാണ്. ഇതുപോലെയാണ് നമ്മളുമൊക്കെ, നമ്മുടെയൊക്കെ കർമ്മങ്ങളുടെ ഫലം തന്നെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിലേക്കുള്ള ഓരോ അനുഭവങ്ങളുടെയും കടന്നുവരവ്. ഒന്നുകൂടി നോക്കാം ആ ശ്ലോകം. ത്വത്തസുധാഹരണയോഗ്യഫലം പരേഷു ദത്വാ ഗതേ ത്വയി സുരൈഃ ഖലു ദേവ്യഗൃഹ്ണൻ ഘോരേധ മൂർച്ഛതിരണേ ബലിദൈത്യമായ വ്യാമോഹിതേ സുരഗണേ ത്വമിഹാവിരാസീ.
ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ത്വത്തസുധാഹരണയോഗ്യഫലം, അവിടെ ത്വത്തസുധ സ കൂട്ടക്ഷരമാണ്, തായും കൂട്ടക്ഷരമാണ്, രണ്ടും വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ ത്വത്തസുധാഹരണയോഗ്യഫലം അത് കഴിയുന്നതും ചേർത്ത് വായിക്കുക. പിന്നെ അടുത്ത ഘോരേഥ, അവിടെ ഏകാരം നീട്ടിയെടുക്കുക. പിന്നെ അടുത്ത ത്വമിഹാവിരാസി, അവിടെ ഇകാരം നീട്ടിയെടുക്കുകയും വേണം, പകുതി ഹകാരത്തിൽ വായിക്കുകയും വേണം, വിസർഗമുണ്ട്. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് ഏഴാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.